Excuse me ma'am, good morning ma'am. Nursing അഡ്മിഷനെ പറ്റി കുറച്ച് സംശയം ചോദിക്കാൻ വന്നതാണ്.
ഇരിക്കെ, എന്താണ് അറിയേണ്ടത്?
കേരളത്തിൽ ഈ വർഷം ബി എസ് സി നഴ്സിംഗ് ആപ്ലിക്കേഷനുള്ള മിനിമം യോഗ്യത എന്താണ്?
കേരള ആരോഗ്യ സർവകലാശാലയിൽ ബി എസ് സി നഴ്സിംഗിന് വേണ്ട മിനിമം യോഗ്യത പ്ലസ് ടു പരീക്ഷ പാസ്സായിരിക്കണം. കൂടാതെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഇംഗ്ലീഷ് എന്നീ വിഷയങ്ങളിൽ അൻപത് ശതമാനത്തിൽ കുറയാതെ മാർക്കുണ്ടായിരിക്കണം. ഇതിൻ്റെ കുറഞ്ഞ പ്രായപരിധി പതിനേഴ് വയസ്സാണ്. അതായത് പതിനേഴ് വയസ്സ് പൂർത്തിയായിരിക്കണം. മുപ്പത്തഞ്ച് വയസ്സിൽ കഴിയാനും പാടില്ല.
ബി എസ് സി നഴ്സിംഗിനുള്ള ആപ്ലിക്കേഷൻ എവിടെയാണ് നൽകേണ്ടത്?
കേരളത്തിലെ ഗവൺമെൻറ് കോളേജുകളിൽ ബി എസ് സി നഴ്സിംഗിന് അഡ്മിഷൻ ലഭിക്കുന്നതിന് എൽ ബി എസിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ഓൺലൈൻ വഴിയായി അപേക്ഷ നൽകേണ്ടതാണ്. കൂടാതെ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് അസോസിയേഷൻ്റെയും മറ്റ് സെൽഫ് ഫൈനാൻസിംഗ് നഴ്സിംഗ് കോളേജുകളിലെയും അൻപത് ശതമാനം സീറ്റിലേക്ക് എൽ ബി എസ് വഴിയാണ് അപേക്ഷ നൽകേണ്ടത്. ഇതിന് പ്രത്യേകം പ്രത്യേകം അപേക്ഷ സമർപ്പിക്കേണ്ട ആവശ്യമില്ല. ഒരു അപേക്ഷ നൽകിയാൽ മതി. ഓപ്ഷൻ ചോദിക്കുന്ന സമയത്ത് കുട്ടിയുടെ മുൻഗണന പ്രകാരം കോളേജുകൾ ഓപ്റ്റ് ചെയ്യാവുന്നതാണ്.
ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് അസോസിയേഷൻ്റെ കീഴിലുള്ള കോളേജിലേക്ക് എങ്ങനെ അപേക്ഷിക്കാം?
ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് അസോസിയേഷൻ്റെ മാനേജ്മെൻറ്റ് സീറ്റുകളിലേക്ക് അഡ്മിഷൻ ലഭിക്കുന്നതിന് A M C S F N C K dot com എന്ന വെബ്സൈറ്റ് വഴി അപേക്ഷ നൽകേണ്ടതാണ്.
ലൂർദ് കോളേജ് ഓഫ് നഴ്സിങ്ങിനെ പറ്റി ഞാൻ ഒത്തിരി കേട്ടിട്ടുണ്ട്. ലൂർദിൽ ഏതൊക്കെ കോഴ്സുകളാണുള്ളത്?
ലൂർദ് നഴ്സിംഗ് കോളേജിൽ B S C nursing, M S C nursing, G N M എന്നീ കോഴ്സുകളാണുള്ളത്.
ലൂർദിലെ ബി എസ് സി നഴ്സിംഗിലേക്കുള്ള അഡ്മിഷൻ പ്രോസസ്സ് ഒന്ന് വിശദീകരിക്കാമോ?
ലൂർദിൽ ബി എസ് സി നഴ്സിംഗിന് തൊണ്ണൂറ് സീറ്റാണുള്ളത്. അതിൽ നാൽപ്പത്തഞ്ച് സീറ്റ് എൽ ബി എസ് വഴിയാണ് അഡ്മിഷൻ നടത്തുന്നത്. പിന്നെ വരുന്ന നാൽപ്പത്തഞ്ച് സീറ്റ് മാനേജ്മെൻറ്റ് സീറ്റുകളാണ്. ഈ മാനേജ്മെൻറ്റ് സീറ്റിൽ മുപ്പത്തി മൂന്ന് സീറ്റ് ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് അസോസിയേഷൻ വഴിയും പന്ത്രണ്ട് സീറ്റ് എൻ ആർ ഐ വഴിയുമാണ് അഡ്മിഷൻ നടത്തുന്നത്.